കണ്ണന്റെ വിരിമാറിൽ ഒരു കുഞ്ഞു പൈതൽ പോൽ ഒട്ടിക്കിടന്നൊരു നേരം, അവനെന്റെ മുടിയിഴയിൽ അഴകൊടു തലോടിയൊരു മൃദുവിരൽ തുമ്പിനാൽ മെല്ലെ. ഗോകുലമാകെ വലം വെച്ചു വന്നൊരു യദുകുല കാമ്പോജി പോലെ അതിലോലമൊരു തെന്നൽ പതിയെ തഴുകിയൻ വിറഗാത്രമൊരു മാത്ര നേരം. അധരമൊരു നേരമെൻ നധരത്തെ മൂടിയൊരു അനവദ്യ നിമിഷമതിലൊന്നിൽ അറിയാതെ മന്ത്രിച്ചതെൻ ഹൃദയമതിലോലമെന്നെ മറന്നില്ല കണ്ണൻ. കുറുനിരകളതി മധുരമവനോടു ചൊല്ലിയൻ കണ്ണാ നിനക്കെന്തു വേണ്ടു? മിഴിയിണകളവനോടു മൗനമായി ചൊല്ലി ഈ രാധ നിനക്കുള്ളതല്ലേ. സ്ഫടികമണി കോർത്ത പൊൻ നൂലെൻ കഴുത്തിലായി കണ്ണൻ പതിപ്പിച്ച നേരം തല പകുതി കുമ്പിട്ടൊരർത്ഥ നിമീലിത മിഴിയിണയിലശ്രു തുളുമ്പി. ഒരു ചുടുശ്വാസമെൻ കവിളിൽ പതിഞ്ഞതും തനു തരളമായി പിടഞ്ഞതും ഒന്നുമേ സ്വപ്നമെന്നോർക്കാതെ നിന്നുപോയി എന്നും നിശബ്ദയാം രാധ. ഒന്നുമേ സ്വപ്നമെന്നോർക്കാതെ നിന്നുപോയി എന്നും നിശബ്ദയാം രാധ. മുറുകെ പിടിച്ചോരു കൈത്തണ്ട കൈയോടു ചപലമായി തരളമായി കേണു. നീയില്ല എങ്കിലി രാധയില്ല, പിന്നെ യമുനയില്ല, ഈ പുളിനമില്ല. മനതാരിൽ മധുവൂറും നിനവായി മദമൂറും കനവായി നിറഞ്ഞു നിൽക്കേ. മധുരാലസ്യത്തിൻ മദപ്പാട് കൺകോണിൽ കദംബ പുഷ്പം പോൽ തളിർക്കേ. ഇനിയുമതൊരാവർത്തി ഹൃദയം കൊതിക്കുന്നു കണ്ണാ നിനക്കരികിലെത്താൻ. ഒരു ജന്മ പുണ്യമായി ഈ ജന്മമത്രയും നിനക്കായലഞ്ഞതി രാധ. നീയില്ല എങ്കിലീ ജന്മമൊരു പടുജന്മം എന്നതറിയുന്നുവോ കണ്ണാ. ഒരു സ്വപ്ന നൂലിനാൽ ഇഴപാകി മെനയുന്ന കനവുകളിതാണെന്നറിഞ്ഞും പിന്നെയും പിന്നെയും കാണാൻ കൊതിക്കുന്നു കണ്ണായി സുന്ദര സ്വപ്നം. പിന്നെയും പിന്നെയും കാണാൻ കൊതിക്കുന്നു കണ്ണായി സുന്ദര സ്വപ്നം.
പടയിൽ കെട്ടടങ്ങിയ വീരപുരുഷാർത്ഥങ്ങളുടെ ശ്രാദ്ധങ്ങളേറ്റുവാങ്ങി പിടഞ്ഞൊഴുകിയ ഗംഗയെ പോലെ പ്രാണൻ നിലച്ച ബന്ധങ്ങളെ നെഞ്ചോടു ചേർത്തു സങ്കടപ്പുഴയായൊഴുകുന്നു ചാലിയാർ. കാലൻ കോഴികൾ നേരം തെറ്റി കൂവി വരുത്തിയ പാതിരയിൽ, കാലൻ കോഴികൾ നേരം തെറ്റി കൂവി വരുത്തിയ പാതിരയിൽ കലിതുള്ളി താണ്ഡവമാടും വിശ്വപ്രകൃതി, കലിതുള്ളി താണ്ഡവമാടും വിശ്വപ്രകൃതി. ഈ മഴമേഘത്തിനുറവയടയ്ക്കൂ, ഈ മലവെള്ളത്തിനറവാതിലടയ്ക്കൂ, ഈ മഴമേഘത്തിനുറവയടയ്ക്കൂ നീ, ഈ മലവെള്ളത്തിനറവാതിലടയ്ക്കൂ നീ. സ്വപ്നങ്ങളെ, സ്വന്ത ബന്ധങ്ങളെ, ആത്മമിത്രങ്ങളെ നഷ്ടമായൊരോർമ്മയിൽ ഏകാന്തതയുടെ തടവറയിൽ തേങ്ങിത്തളർന്നിരിക്കുന്ന പ്രിയമാനസങ്ങളെ, നിന്റെ ഉടലാഴത്തിലെ മുറിവുണക്കാൻ ഒരു ശാന്തി വാക്കിനുമാവില്ലെന്നറിയാം. എങ്കിലും പൊയ്പോയ ഹൃദയങ്ങളെയോർത്ത് തൂലിക ഇടറിക്കുറിക്കുന്നു കാവ്യസ്നേഹത്തിൻ്റെ സ്മരണാഞ്ജലി. നഷ്ടസ്വപ്നങ്ങളെ, സ്വന്തബന്ധങ്ങളെ, ആത്മമിത്രങ്ങളെ നഷ്ടമായൊരോർമ്മയിൽ ഏകാന്തതയുടെ തടവറയിൽ തേങ്ങിത്തളർന്നിരിക്കുന്ന പ്രിയമാനസങ്ങളെ, നിന്റെ ഉടലാഴത്തിലെ മുറിവുണക്കാൻ ഒരു ശാന്തി മന്ത്രത്തിനുമാവില്ലെന്നറിയാം. എങ്കിലും പൊയ്പോയ ഹൃദയങ്ങളെയോർത്ത് തൂലികയിടറിക്കുറിക്കുന്നു ഞാൻ എൻ്റെ ഈ കാവ്യസ്നേഹത്തിൻ്റെ സ്മരണാഞ്ജലി. ഏവർക്കും നന്ദി.
എൻ്റെ പേര് ശിവപ്രിയ.
ബാല്യകാല സ്മരണകൾ ഉണർത്തുന്ന ഒരു ചെറിയ കവിതയാണ് ഞാൻ ചൊല്ലുന്നത്. പ്രശസ്ത കവി രഘുനാഥൻ എഴുതിയ ബാല്യകാലം എന്ന കൃതി. ഓർക്കുന്നു ഞാൻ എൻ്റെ ബാല്യകാലം, ഓർക്കുന്നു ഞാൻ എൻ്റെ ബാല്യകാലം, ഓർമ്മകൾ മങ്ങാത്ത നാട്യങ്ങളില്ലാത്ത, ഓർമ്മകൾ മങ്ങാത്ത നാട്യങ്ങളില്ലാത്ത നാമജപത്തിൻ്റെ ശാന്തതയും, നാമജപത്തിൻ്റെ ശാന്തതയും. ഓർക്കുന്നു ഞാൻ എൻ്റെ ബാല്യകാലം, ഓർമ്മകൾ മങ്ങാത്ത നാട്യങ്ങളില്ലാത്ത, ഓർമ്മകൾ മങ്ങാത്ത നാട്യങ്ങളില്ലാത്ത നാമജപത്തിൻ്റെ ശാന്തതയും, നാമജപത്തിൻ്റെ ശാന്തതയും. സ്വച്ഛംഗ സുന്ദര കാലം, അഭിലാഷ സ്വർഗീയ നിമിഷമാ കാലം. സ്വച്ഛംഗ സുന്ദര കാലം, അഭിലാഷ സ്വർഗീയ നിമിഷമാ കാലം. എൻ്റെ മനസ്സിൻ്റെ കോണിലായെന്നും എന്നും തെളിയുന്ന ഓർമ്മ മാത്രം, എന്നും തെളിയുന്ന ഓർമ്മ മാത്രം. ഓർക്കുന്നു ഞാൻ എൻ്റെ ബാല്യകാലം, ഓർക്കുന്നു ഞാൻ എൻ്റെ ബാല്യകാലം, ഓർക്കുന്നു ഞാൻ എൻ്റെ ബാല്യകാലം.
യാത്രാമൊഴി. കളമൊഴിയുവാൻ നേരമായി, കളമൊഴിയുവാൻ നേരമാകുന്നുവെന്നോർമ്മിപ്പിച്ചു ഘടികാര സൂചികകൾ സമയത്തിനൊപ്പവും സഞ്ചരിക്കുന്നവർ. ഞാനൊരാൾ മാത്രമാണോ, ഞാനൊരാൾ മാത്രമാണോ ഇടയ്ക്കെവിടെയോ തങ്ങിത്തടഞ്ഞു ജീവിക്കാൻ പോലും മറന്നുപോയൊറ്റൊരാൾ. ഓർത്തുവയ്ക്കാൻ മാത്രമെന്തായിരുന്നു നമുക്കിടയിൽ? തിരക്കേറുമൊരു പാതയ്ക്കപ്പുറം നീ എന്നെ എത്തിക്കുവോളവും ചുരുട്ടിയ കയ്യിൽ സുരക്ഷിതമാക്കുമെൻ കൈത്തലം. സ്വതന്ത്രമാക്കുമ്പോഴും സൂക്ഷിച്ചിരുന്നെൻ്റെ കയ്യിൽ നീ ശേഷിപ്പിക്കുന്നൊരാ ഊഷ്മളത. പേർത്തു പെയ്യുന്ന മഴ നനയാതെ നീ ചേർത്തു പിടിക്കും കുടക്കീഴിൽ നിന്നരികെ. വഴികൾ തീരാതിരുന്നെങ്കിലെന്നാശിച്ചു കണ്ണോരം ഞാനേറെ കണ്ട കിനാവുകൾ, കാതോരം ചൊല്ലാതൊതുക്കിയ കവിതകൾ, രാത്രി പകലായി ഞാൻ കണ്ട നിലാവുകൾ, ഇനി നാളെയുടെ ഓർമ്മയാകേണ്ട നിമിഷങ്ങൾ.
ഏറെ പറയാനുണ്ടായിരിക്കാം, ഏറെ ഘനീഭവിച്ചുറയും നിശബ്ദതയ്ക്കെത്രയോ വട്ടം നാം ഒരുമിച്ചിരുന്ന കൽപ്പടവുകൾ, കൈകോർത്തൊരുമിച്ചു നീന്തിക്കയറിയ പൂഴിപ്പരപ്പുകൾ, സന്ധ്യകൾ, ജീർണതയടരാത്ത മൗനവും. പരിഭവമേതുമെനിക്കില്ല, നീ നിന്റെ വരികളിലെവിടെയും വരച്ചില്ല പ്രണയം, എന്നോടു നിൻ മൊഴികളിലെവിടെയും ഒളിച്ചു വച്ചിട്ടില്ല. എന്നിട്ടും ഒരു യാത്രാമൊഴിക്കായി ഇനി വേറെയില്ലെന്നു നീ. തമ്മിലിടയുമ്പോൾ പിടയുന്ന മിഴികൾക്കു നിന്നെപ്പോൽ പറയുവാനായില്ല പച്ചക്കള്ളം. പക്ഷേ എൻ്റെ സമയമാപിനിയുടെ മണലൂർന്നു തീർന്നുപോയി, സമയം സമാഗതമായില്ലത്രേ.
നെയ്തു ഞാനിന്നും പ്രിയ സഖി നിന്നെ കാത്തിരുന്നു. പതിവായി നീ വരും പൂമരച്ചോട്ടിലായി പലകുറി നിന്നെ തിരഞ്ഞിരുന്നു, പലകുറി നിന്നെ തിരഞ്ഞിരുന്നു. ആശിച്ചു പോയി ഞാൻ ആ നല്ല നാളുകൾ ഇനിയും പിറക്കുവാൻ കാത്തിരുന്നു. ആശിച്ചു പോയി ഞാൻ ആ നല്ല നാളുകൾ ഇനിയും പിറക്കുവാൻ കാത്തിരുന്നു. മനസ്സിൽ തുടിച്ചൊരാ പ്രണയത്തിൻ വരികളാൽ ഒരു ഗാനമിന്നു ഞാൻ പാടിടുമ്പോൾ, ഒരു ഗാനമിന്നു ഞാൻ പാടിടുമ്പോൾ, തെന്നലായി നീ എൻ്റെ അരികിൽ വന്നണയാൻ കൊതിയോടെ ഞാനിന്നും കാത്തിരുന്നു. തെന്നലായി നീ എൻ്റെ അരികിൽ വന്നണയാൻ കൊതിയോടെ ഞാനിന്നും കാത്തിരുന്നു. ഓർമ്മതൻ ചില്ലയിൽ പൂത്തറ പൂക്കൾ, ഓർമ്മതൻ ചില്ലയിൽ പൂത്തറ പൂക്കൾ പ്രണയസുഗന്ധം പരത്തി നിന്നു, പ്രണയസുഗന്ധം പരത്തി നിന്നു.
വരികില്ല നീ ആയിടവഴിയിൽ, പ്രണയം മൊട്ടിട്ട പൂവനിയിൽ. വരികില്ല നീ ആയിടവഴിയിൽ, പ്രണയം മൊട്ടിട്ട പൂവനിയിൽ. ഹൃദയം കവർന്നിടാൻ, കരളൊന്നു പങ്കിടാൻ, കളിയും ചിരിയുമായി കൂട്ടുകൂടാൻ വരികയെൻ സഖി നീയൊന്നുകൂടി, പ്രണയത്തിൻ പൂമരത്തേരിലേറി. കളിയും ചിരിയുമായി കൂട്ടുകൂടാൻ വരികയെൻ സഖി നീ ഒന്നുകൂടി, പ്രണയത്തിൻ പൂമരത്തേരിലേറി.
ഈ കവിത ലഹരിയെ കുറിച്ചുള്ളതാണ്. കെണി. കെണിയാണ് മക്കളെ ലഹരി, അതുകൊണ്ട് കെണിയിൽ പെടാതെ നീ നന്നാവുക. ലഹരിക്കെണിയിൽ നീ അകപ്പെട്ടുകിൽ നിൻ ജീവിതം വെറും പൊള്ളയാകും. രക്തബന്ധങ്ങളെ തിരിച്ചറിയാതെ നീ പെറ്റമ്മയെ പോലും ശത്രുവാക്കും. നിൻ ജീവിത വെട്ടമകലും ഇരുൾ നിന്റെ ജീവിതമാകെ കവർന്നു തിന്നും. ഇരുൾ നിന്റെ ജീവിതം കവർന്നു തിന്നും നേരം നിന്റെ കൂടില്ലാരും ഈ ഭൂമിയിൽ. ഭ്രാന്തനായി മാറും ഇവിടെ തെരുവ് പട്ടിയെ പോലെ നീ അലയും. പടരുന്ന കാട്ടുതീ പോലെയാണീ കെണി, ചെറുകുരുവിയെ പോലെ നീ വെന്തുരുകും. ബോധമില്ലാതെ നീ ചെയ്യുന്ന തെറ്റുകൾ കുറ്റബോധമായി നിന്നെ പിന്തുടരും. നീയുണരുമ്പോൾ ആ കുറ്റബോധങ്ങൾ നിൻ മനഃസാക്ഷിയെ വേട്ടയാടും. അരുതു മകനെ കെണിയിൽ പെടരുതേ, നിൻ ജീവിതമാകെ വ്യർത്ഥമാകും. പാറിപ്പറക്കുന്ന പക്ഷിയാകേണം നീ, കെണിയിൽപ്പെടാതെ നീ പറന്നുയരണം. കെണിയിൽപ്പെടുകിൽ നിന്റെ ആ ചിറകുകൾ തനിയെ പതിയെ ഒടിഞ്ഞു പോകും. ചിറകൊടിഞ്ഞൊരു പക്ഷിയെ പോലെ നീ ഇഴയുന്ന നേരം നീ ഓർക്കുക. നാളെ നീ മണ്ണിൽ വീഴുവാൻ പോകുമ്പോൾ എത്തുകില്ലാരും ഈ ലഹരി പോലും. നന്മയല്ലീ ലഹരി, നല്ലതല്ലീ ലഹരി, ഇരുളാണ് വിഷമാണ് തിന്മയാണ് നിൻ കാലനാണ്. സ്വപ്നങ്ങൾ കാണു നീ, ലക്ഷ്യമുണ്ടാക്കു നീ, അതിനായി വേണ്ടത് ചെയ്യുക നീ.
ലഹരിക്കെതിരെ പോരാടുക നീ, നിന്റെ ജീവിതമാകെ നന്നാക്കുക. കൂടെയുള്ളവരെ നീ മിത്രമായി കാണുക, അവരുടെ ജീവിതത്തിനേറിയ വില നൽകുക. ലഹരി ജീവിതത്തിന് വർണ്ണമേകില്ലെന്ന ബോധം നിന്നുള്ളിൽ ഉണ്ടാകണം. നിൻ ചെറു ജീവിതത്തിനർത്ഥമുണ്ടാക്കുക, അത് പാഴായി പോകാതെ സൂക്ഷിക്കുക. നന്മയും തിന്മയും വേർതിരിച്ചറിയുന്ന ദൈവപുത്രനായി നീ മാറുക. ലഹരിയില്ലാത്തൊരു ലോകത്തിനു വേണ്ടി പോരാളിയെ പോൽ നീ മാറുക. ലഹരിയില്ലാത്തൊരു ലോകത്തിനു വേണ്ടി പോരാളിയെ പോൽ നീ മാറുക. കാട്ടുതീയണയ്ക്കുവാനെത്തുന്ന പേമാരിക്കുള്ളിലെ ഒരു തുള്ളി ജലമാകുക. വെളിച്ചം തരുന്നൊരു സൂര്യന്റെ കിരണമാകുക. നീ നിന്റെ ജീവിതം നന്മയായി വാഴ്ത്തുക, മറ്റുള്ള ജീവന് വെളിച്ചമാകുക. കെണിയാണ് മക്കളെ ലഹരി, അതുകൊണ്ട് കെണിയിൽ പെടാതെ നീ നന്നാവുക. കെണിയിൽ പെടാതെ നീ നന്നാവുക. നന്ദി.